നമസ്കാരം. ഛത്തീസ്ഗഡിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിനെ ഒരുക്കുകയാണ് സച്ചിൻ പൈലറ്റ്. ഛത്തീസ്ഗഡിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായി കോൺഗ്രസ് ദേശീയ നേതൃത്വം സച്ചിൻ പൈലറ്റിനെ പ്രഖ്യാപിച്ചു. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിനെ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുമായി ചിട്ടയായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ഛത്തീസ്ഗഡിൽ കോൺഗ്രസ്. ഛത്തീസ്ഗഡിലെ ഭരണം നഷ്ടപ്പെട്ടുവെങ്കിലും കോൺഗ്രസിന് സംസ്ഥാനത്തെങ്ങും ശക്തമായ അടിത്തറയുണ്ടെന്നും അത് ശക്തമാക്കിക്കൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ഊട്ടിയുറപ്പിക്കുകയാണ് സച്ചിൻ പൈലറ്റ്. വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം അറിഞ്ഞുള്ള നിരവധി സർവേകൾ നടത്തി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ് സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഛത്തീസ്ഗഡിൽ. അടുത്തു തന്നെ കോൺഗ്രസിൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഛത്തീസ്ഗഡിൽ കണ്ടെത്തുകയും അത് ദേശീയ നേതൃത്വത്തിന് കൈമാറി എത്രയും പെട്ടെന്ന് തന്നെ സംസ്ഥാനത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും അതിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വലിയ മുന്നേറ്റം നടത്തുവാനുമാണ് സച്ചിൻ പൈലറ്റ് ഛത്തീസ്ഗഡിൽ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ജനകീയ അടിത്തറയുള്ള നേതാക്കന്മാരെയാണ് സച്ചിൻ പൈലറ്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനകീയ അടിത്തറയുള്ള നേതാക്കളെ കണ്ടെത്തി അവരുമേ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ബഹുദൂരം മുന്നേറാനാണ് സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഒരുങ്ങുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം അതിന്റെ പൂർണ്ണ പരിസമാപ്തിയിലേക്ക് എത്തുകയും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന് സ്ഥാനാർത്ഥി പട്ടിക കൈമാറാനും ആണ് സച്ചിൻ പൈലറ്റ് ഉദ്ദേശിക്കുന്നത്. വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളോടുകൂടി ഇതിനകം തന്നെ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും അതിലൂടെ വലിയ മേൽക്കൈ നേടുവാനുമാണ് സച്ചിൻ പൈലറ്റ് ഛത്തീസ്ഗഡിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് ഏകോപനങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുന്നത്.